മിമിക്രി രംഗത്ത് നിന്ന് സിനിമയിലെത്തിയ നടനാണ് രമേഷ് പിഷാരടി. കോമഡി താരമായി നിരവധി ചിത്രങ്ങളിൽ വേഷമിട്ട പിഷാരടി രണ്ടായിരത്തി പതിനെട്ടിൽ ജയറാമിനെ നായകനാക്കിക്കൊണ്ട് പുറത്തിറക്കിയ പഞ്ചവർണ്ണ തത്ത എന്ന ചിത്രത്തിലൂടെ സംവിധാന രംഗത്ത് മിന്നിത്തിളങ്ങി. പിഷാരടിക്കൊപ്പം വേദിയിൽ നിറഞ്ഞു നിന്നിരുന്ന താരമാണ് ധർമ്മജൻ ബോൾഗാട്ടി. ഇവർ ഒരുമിച്ച് വേദികളിലും മിനി സ്ക്രീനുകളിലും കോമഡി പരിപാടികൾ അവതരിപ്പിച്ച് കയ്യടി നേടിയിരുന്നു. രമേഷ് പിഷാരടിയും ധർമ്മജനും ഒരേ സമയത്ത് തന്നെയാണ് ബിഗ് സ്ക്രീനിലും ധർമ്മവേഷങ്ങളിലും തിളങ്ങിയത്. ധർമ്മജൻ രമേഷ് പിഷാരടി കോംബോ കോമഡി ഷോകളിൽ വൻ ഹിറ്റാണ്. ഇരുവരും അടുത്ത സുഹൃത്തുക്കളാണ്. ഷോകളിലും അല്ലാതെയുമെല്ലാം ഇവർ പരസ്പരം ട്രോളാറുണ്ട്. രണ്ടുപേരും ചുരുക്കം സിനിമകളിലൂടെ തന്നെ പ്രേക്ഷകരുടെ ഹൃദയം കീഴടക്കി. സ്ക്രീനിന് പുറത്തും തികഞ്ഞ ഒരു സൗഹൃദം കാത്തുസൂക്ഷിക്കാൻ ഇവർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോഴിതാ സന്തത സഹചാരിയും സുഹൃത്തുമായ ധർമ്മജന് ജന്മദിനാശംസകൾ പങ്കിടുകയാണ് രമേഷ് പിഷാരടി. ലോകമെമ്ബാടുമുള്ള മലയാളികൾക്ക് ജന്മദിനാശംസകൾ എന്ന് ക്യാപ്ഷൻ നൽകിയാണ് പിഷാരടി ആശംസകൾ കുറിച്ചിരിക്കുന്നത്. ക്യാപ്ഷൻ സിംഹം എന്ന് വിളിപ്പേരുള്ള രമേഷ് പിഷാരടിയും പോസ്റ്റും ആശംസ ഏറ്റെടുത്തിരിക്കുകയാണ് ആരാധകർ. പോസ്റ്റിനു താഴെ പല ആരാധകരും കമന്റുകൾ കുറിച്ചിട്ടുണ്ട്. എത്ര നാളായി നിങ്ങളെ ഒരുമിച്ച് കണ്ടിട്ട്, ധർമ്മജൻ പിഷാരടി കോംബോ. കപ്പൽ മുതലാളി സണ്ണി ജെയ്സന്റെ വിഷ് കണ്ടപ്പോഴാണ് കാര്യം പിടികിട്ടിയത്. ജന്മദിനാശംസകൾ ധർമ്മ ധർമ്മജന് എന്നടക്കമുള്ള കമന്റുകൾ.